പ്രിയമുള്ളവരെ, സിനായ് മേഖലയിലെ ഈജിപ്തിൻ്റെ പടയൊരുക്കം അത് വെറും പടയൊരുക്കമല്ല എന്ന രീതിയിലുള്ള സൂചനകൾ പുറത്തു വരികയാണ്. അതായത് ഈജിപ്ത് എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് വിശകലനങ്ങളൊക്കെ പുറത്തു വരുന്നത്. ഈജിപ്തിന് ശക്തമായ തുർക്കിയുടെ പിന്തുണയുണ്ട് എന്ന രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. തുർക്കിയും ഈജിപ്തും തമ്മിൽ സംയുക്ത സൈനിക അഭ്യാസം നടത്തുവാൻ തുടങ്ങുന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇതോടനുബന്ധിച്ച് തുർക്കിയുടെ ആയുധങ്ങൾ ഈജിപ്തിലെത്തുവാനുള്ള സാഹചര്യങ്ങളും മുന്നിൽ കാണുന്നുണ്ട് മാധ്യമങ്ങൾ. മാത്രമല്ല, ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ആരോപണം ഉണ്ടാകുന്നത് അറബ് രാജ്യങ്ങളുടെ തീരുമാനം എന്ന് പറയുന്നത് ഇസ്രായേലിനെ നാല് ഭാഗത്തു നിന്നും വളയുവാൻ ആണ് എന്നാണ്. അതായത് ആ മേഖലയിലെ രാജ്യങ്ങൾ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് സംഗതികളൊക്കെ പഠിക്കുമ്പോൾ വിശദമായി വ്യക്തമാകുന്നത്. പ്രത്യേകിച്ചും ഈജിപ്ത് എന്ന് പറയുന്നത് അമേരിക്കയുമായിട്ടും റഷ്യയുമായിട്ടും ചൈനയുമായിട്ടും ഒക്കെ ഒരേ സമയത്ത് നല്ല ബന്ധമുള്ള രാജ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇസ്രായേലിനുള്ള സൗഹൃദം മുൻനിർത്തി അമേരിക്ക ആയുധങ്ങൾ കൊടുത്തില്ലെങ്കിലും ഈജിപ്തിനെ സംബന്ധിച്ചൊന്നുമില്ല. ഈജിപ്ത് കാത്തിരിക്കുകയായിരുന്നു എന്ന് തോന്നുന്നു. കാരണം വളരെ തന്ത്രപൂർവമായിട്ട് ഈജിപ്ത് മുന്നോട്ട് പോവുകയായിരുന്നു എന്ന് തോന്നുന്ന വിധത്തിലാണ് ഈജിപ്ത്യൻ പ്രസിഡന്റിൻ്റെ ഇപ്പോഴത്തെ നിലപാടുകളും ഇസ്രായേലിനെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകളുമൊക്കെ. കാരണം എച്ച് ക്യു നയൻ ബി പോലെയുള്ള ചൈനയുടെ അത്യന്താധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അതിർത്തിയിൽ സന്നിവേശിപ്പിച്ചിട്ടുണ്ട് ഈജിപ്ത് എന്ന വാർത്ത പുറത്തു വരികയാണ്. അതായത് നമ്മൾ ഈ വാർത്തകളൊക്കെ വിശകലനം ചെയ്യുമ്പോൾ ചൈനയുടെ കയ്യിൽ നിന്ന്, റഷ്യയുടെ കയ്യിൽ നിന്ന്, അമേരിക്കയുടെ കയ്യിൽ നിന്ന്, മൂന്ന് രാജ്യങ്ങളുടെ കയ്യിൽ നിന്നും ഒരേ സമയം ആയുധങ്ങൾ സംഭരിച്ചിട്ടുള്ള രാജ്യമാകുന്നു ഈജിപ്ത്. പ്രത്യേകിച്ചും ഈജിപ്തും ഇസ്രായേലുമായിട്ട് ഒരു കരയുദ്ധമുണ്ടായാൽ സൈനിക ശക്തിയൊക്കെ ഈജിപ്തിനാണ് കൂടുതൽ എന്ന വിശകലനങ്ങൾ പുറത്തു വരികയാണ്. പക്ഷേ സാങ്കേതികത അത് ഇസ്രായേലിന് അധികമാണ്. അവർ ടെക്നോളജി വെച്ച് ആ യുദ്ധത്തിൽ മേൽക്കൈ നേടുവാനുള്ള സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ വിശകലനങ്ങളൊക്കെ പുറത്തു വരുന്നത് തുർക്കിയുടെയും ഇറാൻ്റെയും ഒക്കെ പിന്തുണയുണ്ട് എന്ന രീതിയിലാണ്. അതായത് തുർക്കി ഇറാൻ ഒരു സംയുക്ത മുന്നണി ഈജിപ്തിൻ്റെ പിന്നിലുണ്ട് എന്ന രീതിയിൽ വിശകലനങ്ങളൊക്കെ പുറത്തു വരികയാണ്. അതുകൊണ്ടാണ് ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയോട് ആവശ്യപ്പെട്ടത് ഇസ്രായേലിനെതിരെയുള്ള പടയൊരുക്കമാണ് ഈജിപ്തിൽ നടക്കുന്നത്, അതുകൊണ്ട് അത് ആ സൈനിക വിന്യാസം നിർത്തിവെക്കണമെന്നൊക്കെ അമേരിക്കയോട് പറഞ്ഞ് ഇടപെടിവിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശകലനങ്ങളൊക്കെ പുറത്തു വരുന്നു എന്നൊരു പ്രത്യേകതയുണ്ട് കൂടിയുണ്ട്. ഡൊണാൾഡ് ട്രംപ് വിളിച്ച അറബ് ഉച്ചകോടി, അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഈ അമേരിക്കയിൽ വിളിച്ച അറബ് ഉച്ചകോടിയിൽ നിന്ന് ഈജിപ്ത് ഇപ്പോൾ വിട്ടുനിൽക്കുന്നു എന്ന ഒരു വാർത്തയും പുറത്തു വരികയാണ്. അതായത് ഈജിപ്ത് വ്യക്തമായി തന്നെ ഇസ്രായേലിനെതിരെ പ്രതികരിക്കുവാൻ തയ്യാറായി നിൽക്കുന്നു എന്ന ഒരു പ്രത്യേകത ആ മേഖലയിലെ സംഘർഷം കൂടുതൽ സങ്കീർണമാക്കുന്നു. ഈജിപ്തിനൊപ്പം ഇപ്പോൾ തുർക്കിയുണ്ട് എന്ന രീതിയിൽ ചില വാർത്തകളും പുറത്തു വരുന്നു. പാകിസ്ഥാനുമായിട്ട് ഈജിപ്ത് ബന്ധപ്പെടുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. എന്തായാലും ആ മേഖലയിൽ സംഘർഷം കൂടുതൽ വ്യാപിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് വിലയിരുത്തലുകൾ വരുന്നത്. മറ്റൊന്ന്, എർദോഗാന്റെ പ്രസംഗം, ഇന്ന് യു എന്നിൽ നടത്തിയ പ്രസംഗം അത് വളരെ പ്രശംസ പിടിച്ചു പറ്റുന്നതും ഒപ്പം കരളലിയിപ്പിക്കുന്നതുമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഗസയുടെ ദുരിതം അതിൻ്റെ ഒരു നേർരേഖയായി തന്നെ എർദോഗാന്റെ പ്രസംഗം യു എന്നിൽ കേട്ടു നിന്നവരുടെ കണ്ണു നനയിച്ചു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ വാസ്തവം. പ്രത്യേകിച്ചും ഗസയിൽ ദുരിതമനുഭവിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിൽ ദൈന്യതയോട് നിൽക്കുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും ചിത്രം ഉയർത്തിപ്പിടിച്ചാണ് എർദോഖാൻ യു എന്നിൽ പ്രസംഗിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഗസയുടെ കൊല ചെയ്യപ്പെടുന്ന കുട്ടികളുടെ ദൈന്യതയൊക്കെ നിലനിന്നു. ലോക ലോകത്തിൻ്റെ കൺമുമ്പിൽ നാനൂറ്റി ഇരുപത്തെട്ട് പേർ ഈ ദിവസങ്ങളിൽ ഗസയിൽ ആഹാരമില്ലാതെ മരിച്ചു എന്ന് പറയുന്നു. മാത്രമല്ല അദ്ദേഹം പറയുന്നുണ്ട്, ലോകത്തെവിടെയും സ്വന്തം കുട്ടിയുടെ ശരീരത്തിൽ ഒരു മുള്ളു തറയ്ക്കുമ്പോൾ പോലും ഹൃദയത്തിൽ ഏറ്റുവാങ്ങുന്നവരാണ് മാതാപിതാക്കൾ. പ്രത്യേക ഒരു കുട്ടിയുടെ നമ്മുടെ കുട്ടിയുടെ ഹൃദയ കയ്യിൽ ഒരു മുള്ളു കൊണ്ടാൽ, ഒരു മുള്ളു തറച്ചാൽ മാതാപിതാക്കളൊക്കെ അത് വല്ലാതെ വേദനയോടാണ് ഏറ്റുവാങ്ങുന്നത്. പക്ഷേ ഗസയിലെ കുട്ടികൾ, അവർ ഇസ്രായേലിൻ്റെ വ്യോമാക്രമണത്തിൽ പരിക്കേറ്റുന്ന കുട്ടികൾ, അവരുടെ കൈയും കാലുകളും ഒക്കെ പരിക്കേൽക്കുമ്പോൾ അത് ഇനി ആ കൈയും കാലും വെച്ച് ജീവിക്കുവാൻ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന അവസ്ഥ വരുമ്പോൾ അവരെ മയക്കുമരുന്നുകൾ ഒന്നും കൊടുക്കാതെ ഓപ്പറേറ്റ് ചെയ്ത് ആ ആ കൈയും കാലുമൊക്കെ നീക്കേണ്ട ഒരവസ്ഥ വരുന്നു. അത് കണ്ടു നിൽക്കുന്ന മാതാപിതാക്കളുടെ ദുരവസ്ഥ എത്രമാത്രമാണ് എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതിൽ അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ അദ്ദേഹം ഈ യു എന്നിൽ ഉയർത്തുന്നുണ്ട്. ഇരുന്നൂറ്റി അമ്പതിൽ പരം പത്രപ്രവർത്തകരെയാണ് ബോധപൂർവം ഇസ്രായേൽ ഗസയിൽ കൊന്നതെന്ന് ഉർദുഖാൻ യു എന്നിൽ ആരോപിക്കുന്നുണ്ട്, എർദോഖാൻ യു എന്നിൽ ആരോപിക്കുന്നുണ്ട്. അതായത് ഇസ്രായേലിന്റെ നരഹത്യ പുറത്തു കൊണ്ടുവരാതിരിക്കുവാൻ വേണ്ടി ഇരുന്നൂറ്റി അമ്പതിൽ പരം പത്രപ്രവർത്തകരെ ബോധപൂർവം കൊന്നു എന്നാണ് പറയുന്നത്. ഐക്യരാഷ്ട്രസഭയ്ക്ക് പോലും സ്വന്തം ജീവനക്കാരെ സംരക്ഷിക്കുവാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേൽ ഗസയിൽ പർപ്പസ്ഫുള്ളി കൃഷിയിടങ്ങൾ, ആരാധനാലയങ്ങൾ, ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും ആരാധനാലയങ്ങൾ ഇതെല്ലാം പർപ്പസ്ഫുള്ളി തന്നെ തകർക്കുന്നു എന്ന ഒരു ആരോപണവും എർദോഖാൻ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്, ആരോപിക്കുന്നുണ്ട്. വളരെ വികാരപൂർവമായാണ് എർദോഖാൻ്റെ പ്രസംഗം യു എൻ സഭയിലെ മറ്റുള്ള ആളുകളൊക്കെ കേട്ടിരുന്നത്, മറ്റുള്ള രാഷ്ട്ര തലവന്മാരൊക്കെ ഏറ്റിരുന്നത് കേട്ടുകൊണ്ടിരുന്നത്. എന്നെ സംബന്ധിച്ചതിൽ ഏറ്റവും വികാരപൂർണമായി കണ്ടത് കേട്ടത് അനസ്തേഷ്യ പോലും കൊടുക്കാതെ ഈ യുദ്ധത്തിൽ പരുക്കുപറ്റുന്ന ചെറിയ കുട്ടികളുടെ അവയവങ്ങൾ അനസ്തേഷ്യ പോലും കൊടുക്കുവാൻ കൊടുക്കാനില്ലാതെ ഈ അറുത്തു മാറ്റുന്നതുമായി ബന്ധപ്പെട്ടാണ്. കാരണം ആ അവയവങ്ങളുമായിട്ട് പിന്നീട് അവർക്ക് ജീവിക്കുവാൻ കഴിയില്ല. അത്രമേൽ പരിക്കേറ്റ അവയവങ്ങൾ അത് അനസ്തേഷ്യ പോലും കൊടുക്കാൻ കഴിയാതെ നാലും മൂന്നും വയസ്സുള്ള കുട്ടികളുടെ അവയവങ്ങൾ മുറിച്ചു മാറ്റുന്നു. അപ്പോൾ എത്രത്തോളം വേദനയായിരിക്കും ആ കുട്ടികൾ സഹിക്കുക. നമ്മൾ മാതാപിതാക്കൾ കുട്ടികളുടെ കയ്യിൽ ഒരു മുള്ള് കൊണ്ടാൽ പോലും ഹൃദയം, നമ്മുടെ ഹൃദയം നുറുങ്ങുന്ന വേദനയാണ്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളുടെ ഹൃദയവികാരം എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. അത്രത്തോളം വികാരതീവ്രമായ ഇത്തരം കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന വികാരതീവ്രമായ പ്രസംഗമാണ് എർദോഖാൻ അവിടെ കാഴ്ച അവിടെ കാഴ്ചവെച്ചത് എന്ന ഒരു വിശകലന മാധ്യമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഗസയിലെ ദുരിതങ്ങളുടെ ഒക്കെ നേർരേഖയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗം എന്ന ഒരു റിപ്പോർട്ടാണ് മാധ്യമങ്ങളൊക്കെ പുറത്തു കൊണ്ടുവന്നത്. മറ്റൊന്നുകൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഹമാസ് ഒക്ടോബർ ഏഴിന് നടത്തിയ ഇസ്രായേൽ നടത്തിയ കൂട്ടക്കൊലയ്ക്കും ഈ തട്ടിക്കൊണ്ടലിന് പോക്കുമൊക്കെ പ്രതികാരമായിട്ടാണ് ഇപ്പോൾ ഗസയിലേക്ക് കടന്നുകയറ്റം നടത്തുന്നതെന്നാണ് ഇസ്രായേലും ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ആളുകളും പറയുന്നത്. പക്ഷേ എന്തിന് അങ്ങനെയാണെങ്കിൽ വെസ്റ്റ് ബാങ്കിലോട്ടും ഇസ്രായേൽ കടന്നു കയറിയെന്നാണ് എർദോഗാൻ യു എന്നിൽ ചോദിച്ചത്. കാരണം വെസ്റ്റ് ബാങ്ക് ഭരിക്കുന്നത് ഹമാസ് അല്ല, അവിടെ ഹമാസുമായിട്ട് എതിർപ്പുള്ള, തത്വശാസ്ത്രപരമായിട്ട് എതിർപ്പുള്ള ഫതഹ് പാർട്ടിയാണ് അവിടെ ഭരിക്കുന്നത്. എന്നിട്ടും എന്തുകൊണ്ട് വെസ്റ്റ് ബാങ്കിലിട്ട് ഹമാസ് കടന്നു കയറി എന്നാണ് ചോദിക്കുന്നത്. അതായത് എർദോഗാൻ വ്യക്തമായി തന്നെ അവിടെ ഇസ്രായേലിൻ്റെ സയണിസ്റ്റ് മനോഭാവം കൊണ്ട് ഗസയിലേക്ക് കടന്നു കയറുന്നു എന്ന് സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരും അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് വസ്തുത മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യാണ്. മറ്റൊരു വികാരതീവ്രമായ പ്രസംഗം കൂടി യു എന്നിൽ നടന്നു. അതും ഇന്തോനേഷ്യൻ പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായതാണ്. അദ്ദേഹം പറയുന്നത് ഇരുപതിനായിരം സമാധാന സേനാംഗങ്ങളെ ഗസയിലേക്ക് അയക്കും എന്നാണ്. അത് അവർ വെറുതെ പോകുന്നതല്ല, ബൂട്ടുകൾ നിലത്തുറപ്പിച്ചുകൊണ്ട് തന്നെ സമാധാനത്തിന് വേണ്ടി ശ്രമിക്കും എന്നാണ് പ്രാബോവോ സുബിയാന്റോ എന്ന് പറയുന്ന യു ഇന്തോനേഷ്യൻ പ്രസിഡന്റ് യു എന്നിൽ നടത്തിയ പ്രസംഗത്തിൽ പറയുന്നത്. അതായത് ഇസ്രായേലിനെതിരെ കൂടുതൽ ശക്തമായി തന്നെ പ്രതികരണമുണ്ടാകുന്നു. അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ കൂടുതൽ ശക്തമായി ഇസ്രായേലിനെതിരെ നീങ്ങുന്നു. ഒപ്പം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും മനുഷ്യത്വത്തിന്റെ അടിസ്ഥാനമായിട്ട് അവരും ഇസ്രായേലിനെതിരെ നീങ്ങുന്നു എന്ന ഒരു പ്രത്യേകത കൂടി മാധ്യമങ്ങൾ ഈ അവസരത്തിൽ ചർച്ച ചെയ്യുകയാണ്. എന്തായാലും കൂടുതൽ സങ്കീർണപരമായ ഒരു അവസ്ഥയിലേക്കാണ് ആ മേഖലകൾ നീങ്ങുന്നത് എന്ന രീതിയിൽ വിശകലനങ്ങൾ വരികയാണ്. പ്രത്യേകിച്ചും ഈജിപ്തിൻ്റെ ഭാഗത്ത് നിന്ന് അതൊരു യുദ്ധ മുന്നൊരുക്കമായി തന്നെയുള്ള നടപടികളായിട്ടാണ് ഇപ്പോൾ വിശകലനം ചെയ്യപ്പെടുന്നത്. നേരത്തെയൊക്കെ ഉണ്ടായിരുന്നൊരു വിശകലനം എന്ന് വെച്ചാൽ ഇസ്രായേൽ ഗസയിലേക്ക് കടന്നു കയറുകയും അവിടെ നിന്ന് കടന്നു കയറുകയും അവിടെ നിന്ന് ഗസ നിവാസികളെ ആട്ടി ഓടിക്കുകയും ചെയ്യുമ്പോൾ ആ ഗസ നിവാസികൾ ഈജിപ്തിലേക്ക് കടന്നു പോകാതിരിക്കുവാൻ കടന്നു കയറാതിരിക്കുവാൻ വേണ്ടി ഈജിപ്ത് സ്വന്തം രാജ്യത്തിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയാണ് ഗസ അതിർത്തിയിൽ സൈന്യത്തെ വിന്യസിപ്പിച്ചതെന്നായിരുന്നു. ഇപ്പോൾ മറ്റൊരു തലം കൂടിയുണ്ട് എന്ന രീതിയിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അത് ആ മേഖലയെ സംഘർഷഭരിതമാക്കുന്നു എന്ന് തന്നെയാണ് വിശകലനങ്ങൾ വരുന്നത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.